നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം പുരോഗമിക്കുകയാണ്. വളരെ വാശിയേറിയ പോരാട്ടമാണ് ഇരു മുന്നണികളും കാഴ്ചവെക്കുന്നത്. അധികാര തുടർച്ചയ്ക്കായി ബി ജെ പി ശ്രമിക്കുമ്പോൾ കൈവിട്ട അധികാരം തിരിച്ചുപിടിക്കാനുള്ള തത്രപ്പാടിലാണ് കോൺഗ്രസ് നേതൃത്വം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പല സർവേ ഫലങ്ങളും എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നിരുന്നു. ഭൂരിഭാഗം സർവേ ഫലങ്ങളിലും കോൺഗ്രസിനാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. ബി ജെ പിയെ ആശങ്കയിലാഴ്ത്തുന്ന കാര്യങ്ങളാണ് നിലവിലുള്ളത്. കർഷക രോഷവും ജാതി സമവാക്യങ്ങളും ബി ജെ പിക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി തന്നെയാണ്. അതിന് പുറമെ പ്രതിപക്ഷങ്ങളെ വേട്ടയാടുന്നതും ഏകാധിപത്യ ഭരണം കാഴ്ചവെക്കുന്നതുമൊക്കെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കാൻ പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനിടയിലാണ് ബി ജെ പിയെ കൂടുതൽ ആശങ്കയിലാക്കുന്ന മറ്റൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം പ്രവചിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് രാജ്യത്തെ പ്രമുഖ വാതുവെപ്പ് കേന്ദ്രങ്ങൾ. മുൻകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് ബെറ്റിംഗിൽ കൂടുതൽ കൃത്യത പുലർത്തിയിരുന്ന രാജസ്ഥാനിലെ ഫലോദി സട്ടാ ബസാർ, മുംബൈ സട്ടാ ബസാർ എന്നിവയാണ് ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം പ്രവചിച്ചിരിക്കുന്നത്. ഫലോദി സട്ടാ ബസാർ ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകൾ പ്രവചിച്ചപ്പോൾ മുംബൈ സട്ടാ ബസാർ ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകളും പ്രവചിച്ചതായാണ് റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം പ്രവചിച്ചിരുന്ന കേന്ദ്രങ്ങളാണ് തിരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിൽ തിരുത്തിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ എൻ ഡി എക്ക് പ്രവചിച്ചിരുന്നു. നാലാം ഘട്ട തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫലോദി സട്ടാ ബസാർ എൻ ഡി എക്ക് മുന്നൂറ്റി ഇരുപത്തിയൊൻപത് മുതൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ വരെ പ്രവചിച്ചിരുന്നു. എന്നാൽ അഞ്ചാം ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുപ്പ് കടന്നപ്പോൾ ഈ പ്രവചനം തിരുത്തിയിരിക്കുകയാണ്. ഫലോദി സട്ടാ ബസാറിലെ പുതിയ പ്രവചന പ്രകാരം കേന്ദ്രഭരണ പ്രദേശങ്ങളായ ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ എൻ ഡി എക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്നും ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള യു പിയിൽ ഇന്ത്യ മുന്നണിക്ക് നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ ലഭിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്ന് പറയുന്ന റിപ്പോർട്ടിൽ ബംഗാളിൽ മുപ്പത്തിയാറ്, മഹാരാഷ്ട്രയിൽ മുപ്പത്, ബീഹാറിൽ ഇരുപത്, കർണാടകയിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് പ്രവചിക്കുന്നു. കേവലം നൂറ്റി അറുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് തിരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലെത്തിയപ്പോൾ ഫലോദി സട്ടാ ബസാർ എൻ ഡി എക്ക് പ്രവചിക്കുന്നത്. രാജസ്ഥാനിലെ ഫലോദി ജില്ല കേന്ദ്രീകരിച്ച് നടത്തുന്ന വാതുവെപ്പ് മാർക്കറ്റാണ് ഫലോദി സട്ടാ ബസാർ. മുൻകാലങ്ങളിൽ കൂടുതൽ കൃത്യതയോടെ വാതുവെപ്പ് നടത്തിയ രാജ്യത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. മെയ് പതിനാറിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഫലോദി സട്ടാ ബസാറിൽ നൂറ്റി എൺപത് കോടി രൂപയുടെ വാതുവെപ്പ് നടന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ ഇത് മുന്നൂറ് കോടി കടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.